എക്സ്പോസ് ചെയ്ത് ഇങ്ങനെ പിടിക്കുക, ആ, അതുപോലെ തന്നെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ടൈറ്റ് ആയിട്ടുള്ള കാരണം ബോഡി ഷേപ്പ് ഇങ്ങനെ അറിയുന്ന രീതിയിൽ ഇങ്ങനെ ബ്രസ്റ്റ് തള്ളി പിടിച്ച് പിടിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾ ആണ്. പക്ഷേ ഇങ്ങനെ വെക്കുന്നതിലോ വെക്കുന്നതിൽ എന്താണ് മിസ്റ്റേക്ക്? ഒന്നുമില്ല. പെൺകുട്ടിക്കുള്ള ഒരു അവയവം ഒന്നുകൂടെ ഒന്ന് പ്രൊജക്ട് ചെയ്യുന്നു, അത് കാണാൻ കുറേ ആളുകൾ ഇരിക്കുന്നു, അത് കുറേ ഞരമ്പ് രോഗികൾ ആസ്വദിക്കുന്നു. ആരും ജീവിതത്തിൽ പെർഫെക്റ്റ് അല്ല. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ വസ്ത്രം ധരിക്കുകയും സംസാരിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. എനിക്ക് ഇഷ്ടമുള്ള പോലെയാണ് ഞാൻ എൻ്റെ റീൽസ് വീഡിയോകളും എൻ്റെ യൂട്യൂബ് വീഡിയോസും ചെയ്യുന്നത്. അതിനെ ആരെങ്കിലും കയറി അനാവശ്യമായി വിമർശിക്കാൻ വന്നാൽ ചിലപ്പോൾ ഞാൻ അതിനെ അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ റീച്ച് ഉണ്ടാക്കുക എന്നുള്ള എൻ്റെ അപ്പോഴത്തെ ഒരു മൈൻഡ് സെറ്റിൻ്റെ പുറത്താണ് ഞാനത്. അല്ലാതെ എനിക്ക് അവരുമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. അവരെ നന്നാക്കിയിട്ട് എനിക്കൊന്നും കിട്ടാനുമില്ല. അവരെ നന്നാക്കണമെങ്കിൽ അവരെ ഞാൻ പെർഫെക്റ്റ് ആയിരിക്കണം. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കയറി കൈകടത്തി അപ്പോൾ നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കണമെന്നില്ലല്ലോ. അപ്പോൾ അത് ഒരു റീച്ചിൻ്റെ ഭാഗമായിട്ട് മാത്രം ഞാൻ അന്ന് റോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ തികച്ചും ഞാനത് സംസാരിച്ചിട്ടുണ്ട് എൻ്റെ മറ്റു പല വീഡിയോസും. അല്ലാത്ത പക്ഷമായിട്ടാണോ അവർക്ക് എപ്പോഴും എങ്ങനെ വേണമെങ്കിലും വീഡിയോസ് ചെയ്യാം, ഇതൊക്കെ കാണുന്നതുകൊണ്ട് ആരെങ്കിലും മോശമായി പോകും? ആരും മോശമായി പോവില്ല. അത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഹലോ എവ്രി വൺ, jasmins talks-ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഇന്ന് സ്വാഗതം. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇന്ന് ഒരു യൂട്യൂബ് ചാനൽ ഇങ്ങനെ വാച്ച് ചെയ്യുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ കണ്ട വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ അഞ്ചിത നായരെ കുറിച്ച്, അഞ്ചിത നായരും അവരുടെ സിസ്റ്ററും കൂടി ഒരു ഇന്റർവ്യൂവിൽ പോയിട്ട് അവരെന്തുകൊണ്ടാണ് ഇത്തരം വീഡിയോസ് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ഇത്തരം എക്സ്പോസിങ് ചെയ്യുന്നത് എന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നൊരു വീഡിയോ കണ്ടു. കാരണം ഇത് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഒരിടയ്ക്ക് ഒരു സമയത്ത് യൂട്യൂബിൽ ഒരു രണ്ട് വർഷം മുമ്പ് അഞ്ചിത നായരെ ഞാൻ റോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മീൻസ് അവരുടെ ഒരു ഈ പറഞ്ഞ രീതികൾ തന്നെ എക്സ്പോസിങ് അല്ലെങ്കിൽ ഇത്തരത്തിൽ തംബ്നെയിലുകളും ക്യാപ്ഷൻസ് ഉപയോഗിച്ച് വീഡിയോസ് ചെയ്യുന്നത് എന്തുകൊണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ ആ വീഡിയോയിൽ ഇത്തരത്തിൽ അവരെ റോസ്റ്റ് ചെയ്തുവെങ്കിൽ പോലും അവരുടെ ഒരു ശാരീരികമായിട്ടുള്ള പ്രൊജക്ഷൻ ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ അതിനെ കളിയാക്കിയത്. പക്ഷേ തീർച്ചയായിട്ടും തികച്ചും പറയുകയാണെങ്കിൽ ഈ അഞ്ചിത നായരെ അവരെ ഞാൻ റോസ്റ്റ് ചെയ്യുമ്പോൾ, അഞ്ചിത നായരെ അവരുടെ വീഡിയോസിനെ റോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് അവരുമായിട്ട് യാതൊരു വ്യക്തിപരമായ പ്രശ്നങ്ങളുമില്ല. അവരുടെ കണ്ടന്റിനെ മാത്രമാണ്. മറ്റുള്ള ഒരുപാട് പേര് അവരിങ്ങനെ റോസ്റ്റ് ചെയ്യുന്നു. അപ്പൊ അവരുടെ ആ ഒരു കണ്ടന്റ്, അവരുടെ പേര്, അവരുടെ പേര് വെച്ചിട്ട് ഒരു വീഡിയോ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് യൂട്യൂബ് തരുന്നൊരു റീച്ച്, ഇത് മാത്രമാണ് ഞാൻ ലക്ഷ്യം വെച്ചിരുന്നത്. പക്ഷെ എൻ്റെ വീഡിയോ കണ്ട പകുതിയിലധികം ആളുകളും പിന്നീട് എനിക്ക് ഇപ്പം ഞാൻ പല മറ്റു പല വീഡിയോസ് ചെയ്യുമ്പോഴും നീ അന്ന് അഞ്ചിത നായരെ ഇങ്ങനെ പറഞ്ഞില്ലേ, നിഷാനെ ഇങ്ങനെ പറഞ്ഞില്ലേ, നിനക്കത് പറയാനുള്ള യോഗ്യതയുണ്ടോ, നീ അങ്ങനെ ഞാൻ ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സത്യമാണ്, നമുക്ക് ഇവരെ ഒന്നും വിമർശിക്കാനും പറയാനുള്ള യോഗ്യത ഉള്ളവരല്ല. കാരണം നമ്മളാരും ജീവിതത്തിൽ പെർഫെക്റ്റ് അല്ല. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ വസ്ത്രം ധരിക്കുകയും സംസാരിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. എനിക്ക് ഇഷ്ടമുള്ള പോലെയാണ് ഞാൻ എൻ്റെ റീൽസ് വീഡിയോകളും എൻ്റെ യൂട്യൂബ് വീഡിയോസും ചെയ്യുന്നത്. അതിനെ ആരെങ്കിലും കയറി അനാവശ്യമായി വിമർശിക്കാൻ വന്നാൽ ചിലപ്പോൾ ഞാൻ അതിനെ അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ റീച്ച് ഉണ്ടാക്കുക എന്നുള്ള എൻ്റെ അപ്പോഴത്തെ ഒരു മൈൻഡ് സെറ്റിൻ്റെ പുറത്താണ് ഞാനത്. അല്ലാതെ എനിക്ക് അവരുമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. അവരെ നന്നാക്കിയിട്ട് എനിക്കൊന്നും കിട്ടാനുമില്ല. അവരെ നന്നാക്കണമെങ്കിൽ അവരെ ഞാൻ പെർഫെക്റ്റ് ആയിരിക്കണം. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കയറി കൈകടത്തി അപ്പോൾ നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കണമെന്നില്ലല്ലോ. അപ്പോൾ അത് ഒരു റീച്ചിൻ്റെ ഭാഗമായിട്ട് മാത്രം ഞാൻ അന്ന് റോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ തികച്ചും ഞാനത് സംസാരിച്ചിട്ടുണ്ട് എൻ്റെ മറ്റു പല വീഡിയോസും. അല്ലാത്ത പക്ഷമായിട്ടാണോ അവർക്ക് എപ്പോഴും എങ്ങനെ വേണമെങ്കിലും വീഡിയോസ് ചെയ്യാം, ഇതൊക്കെ കാണുന്നതുകൊണ്ട് ആരെങ്കിലും മോശമായി പോകും? ആരും മോശമായി പോവില്ല. അത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഞാൻ സംസാരിച്ചു, പക്ഷെ എന്താണ് നമുക്ക് പെട്ടെന്ന് റീച്ച് ഉണ്ടാക്കണം, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ പത്ത് പേര് കാണണം എന്നുള്ളൊരു ചിന്തയുടെ പുറത്താവാൻ ഞാൻ അന്നിങ്ങനെ സംസാരിച്ചു, ഒരുപാട് പേര് കാണുന്നതല്ലേ. പക്ഷേ അന്ന് യൂട്യൂബിലൊക്കെ ഞാൻ വന്ന സമയമാണ്. യൂട്യൂബിൽ ഇത്തരം വീഡിയോസൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നതും ശ്രദ്ധയിൽപ്പെടുന്നതും ഒക്കെ. പക്ഷേ ഇപ്പോൾ ആ ഒരു രണ്ട് വർഷത്തിന് ശേഷം ആ അപ്പോൾ മുതലുള്ളൊരു ജേണി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതെന്ന് സർവ്വസാധാരണമാണ്. യൂട്യൂബിൽ മാത്രമല്ല എല്ലാ പ്ലാറ്റ്ഫോമിലും സർവ്വസാധാരണമാണ്. ഇപ്പോൾ അഞ്ചിതയുടെ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ അഞ്ചിതയും അഞ്ചിതയുടെ സിസ്റ്ററും ഇത്തരത്തിലുള്ള കുറച്ച് ബനിയൻ നൈറ്റി യൂസ് ചെയ്യുക. നമുക്ക് ഏത് നൈറ്റി വേണമെങ്കിലും യൂസ് ചെയ്യാം, അതിൽ പ്രശ്നമില്ല. ഒരു കണ്ടന്റ് ക്രിയേറ്റർക്ക് ഇന്ന ഡ്രസ്സ് ധരിക്കണം അങ്ങനെ ഇല്ലല്ലോ ഒരിക്കലും. അപ്പോൾ അഞ്ചിത നായർ ബനിയൻ നൈറ്റി ഉപയോഗിച്ച് വീഡിയോ ഇങ്ങനെ ബ്രസ്റ്റും ബാക്കും ഒക്കെ എക്സ്പോസ് ചെയ്ത് വീഡിയോ ചെയ്യുമ്പോൾ അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് കണ്ട് ആരെങ്കിലും മോശം വഴിയിലേക്ക് പോകുമോ? അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ. തീർച്ചയായും അങ്ങനെയാണെങ്കിൽ ഇവിടെ എത്ര സിനിമകൾ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നു. അപ്പം ഇല്ല, നമുക്ക് ഒരു പെൺകുട്ടി പതിവിന് വിപരീതമായിട്ടൊരു ഒരു പ്ലാറ്റ്ഫോമിൽ ഇത്തരത്തിൽ വീഡിയോകൾ ചെയ്യുന്ന കാണുമ്പോൾ നമ്മളെ പോലുള്ള കേരള കേരളീയരായിട്ടുള്ള ആളുകൾക്ക് അതിലൊരു അസാധാരണത്വം ഫീൽ ചെയ്യും. അതിൽ തെറ്റൊന്നുമില്ല. അതിൻ്റെ പേരിൽ നമുക്കാരെയും ക്രൂശിക്കാനും അർഹതയില്ല, ക്രൂശിക്കേണ്ട കാര്യവുമില്ല. അപ്പം ഞാനിവിടെ പറഞ്ഞത് അവരുടെ വീഡിയോയിൽ അവരെ ആ ഇന്റർവ്യൂവിൽ അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കതൊന്ന് നോക്കാം.
കഷ്ടപ്പെട്ടാണ്.
ഇതിപ്പോ കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോ മനസ്സിലാവണമെന്നില്ല ഞങ്ങള് കഷ്ടപ്പെട്ട് പറഞ്ഞാൽ അത്രയ്ക്കാണ്.
ഞാന് ഒരുപാട് ഒരുപാട് പട്ടിണിയൊക്കെ കിടന്നു.
അതെ.
വളരെ ചെറിയൊരു ഫാമിലിയാണ്.
അതെ.
അപ്പോൾ അമ്മ അങ്ങനെ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടും, അമ്മ അങ്ങനെ ജോലിക്ക് പോകുന്നില്ല.
കാര്യങ്ങളൊക്കെ.
പിന്നെ അച്ഛനാണ് ഒക്കെ നയിച്ചിട്ടാണ് കിട്ടുന്ന വരുമാനം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അച്ഛനും ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ഒരു
അപ്പോൾ അവർ പറയുന്നത് എന്താണ്, അവർ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്, പൈസയ്ക്ക് വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അച്ഛൻ്റെ പെങ്ങളാണ് അവരെ വളർത്തിക്കൊണ്ട് വന്നത്. ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നു. അവർ വലുതായിട്ട് ജോലി ഒരു പതിനാറ് വയസ്സ് മുതൽ ജോലിക്കും വർക്കിനൊക്കെ പോയി തുടങ്ങി കിട്ടിയ വരുമാനം കൊണ്ട് കുടുംബം കഴിയേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. നല്ല വസ്ത്രം ധരിക്കാൻ അപ്പോഴാണ് സാധിച്ചത്, നല്ല ഭക്ഷണം കഴിക്കാൻ അപ്പോഴാണ്. ശരിയാണ്, അവരുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളാവാം, നടന്നിട്ടുള്ള കാര്യങ്ങളാവാം, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാവാം. എങ്കിലും ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് വരുമാനം കൊള്ളുകൊണ്ട് അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് അവർ എത്തിയിട്ടുണ്ട്. എക്സ് ഓർ വൈ എന്ത് തന്നെയായാലും ഒരു കണക്കിന് നമ്മൾ ചിന്തിക്കുമ്പോൾ അവരുടെ ഇന്റർവ്യൂവിന് നമ്മൾ ഒരു വാല്യൂ കൊടുക്കേണ്ടതുണ്ട്. കാരണം തീർച്ചയായിട്ടും ഞാനൊരു കലാരംഗത്ത് നിൽക്കുന്ന ഒരാളാണ്. നമ്മൾക്ക് ഒരു പെട്ടെന്നൊരു ജോലി സ്ഥാപനത്തിൽ പോയിട്ട് പെട്ടെന്ന് ജോലി ചെയ്യാനോ അതിൽ നിന്ന് പെട്ടെന്ന് ഏണിങ്സ് ഉണ്ടാക്കാനൊന്നും പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. കാരണം നമ്മൾ നിൽക്കുന്ന ഫേം എന്ന് പറഞ്ഞാൽ ഒരു സീസൺ ഫേമാണ്. ആ സീസണിൽ നമുക്ക് ക്യാഷ് ഉണ്ടാക്കാം, അതിനുശേഷം നമ്മൾക്ക് മറ്റൊരു തൊഴിലിടത്തേക്ക് പോകാൻ പറ്റില്ല. കാരണം നമ്മൾ വീണ്ടും ഇതേ ഒരു ട്രാക്കിലേക്ക് തിരിച്ചു വരുമ്പോൾ ഒരു സ്ഥാപനത്തിൽ പോയാൽ പോലും നമുക്ക് രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ നമുക്ക് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ലീവ് വേണമെന്ന് പറഞ്ഞാൽ ആരും തരത്തില്ല. അതുകൊണ്ട് ഒരു തൊഴിൽ ഫാമിലിക്ക് കലാകാർ എന്ന രീതിയിൽ നിൽക്കുന്നവർക്ക് പെട്ടെന്നൊരു തൊഴിൽ അല്ലെങ്കിൽ ഈ രംഗം വിട്ടിട്ട് പോകണം. പക്ഷെ കലാകാർക്ക് എപ്പോഴും അങ്ങനെ ഒരു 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 മാനസികാവസ്ഥ ഉണ്ടായെന്ന് വരത്തില്ല കേട്ടോ. പിന്നെ ശരീരം എക്സ്പോസ് ചെയ്താലും ഇത്തരം തംബ്നെയിൽസും ക്യാപ്ഷൻസും മാത്രം ഇട്ടെങ്കിൽ മാത്രമാണോ ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിച്ചാൽ അല്ല, നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ജീവിക്കാൻ. പക്ഷെ എല്ലാവരും ഒരേ തരക്കാരായിരിക്കണമെന്നില്ല, എല്ലാവർക്കും ഒരേ മാനസികാവസ്ഥ ആയിരിക്കണമെന്നില്ല. കാരണം ഇത്തരം വീഡിയോസൊക്കെ അധികം ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇവർ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇത് നിർത്തി മറ്റൊരു വർക്കിംഗ് ഫേമിൽ പോയാൽ പോലും അവരുടെ വർക്കിംഗ് കഷ്ടപ്പാട് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. അവർ ഉദ്ദേശിക്കുന്ന ഒരു ഏണിംഗ് കിട്ടിയെന്ന് വരത്തില്ല. ഒരു പക്ഷേ അവിടെയും അവർ ഏതെങ്കിലും തരത്തിൽ മിസ്യൂസ് ചെയ്യപ്പെടാം. അവർ ഉദ്ദേശിക്കുന്ന ഒരു ജോലിയോ ആയിരിക്കത്തില്ല, അവർ ഉദ്ദേശിക്കുന്നതിനേക്കാളും ജോലി ഭാരം ഉണ്ടാവാം. അപ്പോൾ എളുപ്പമെന്ന് ക്യാഷ് ഉണ്ടാക്കാനും റീച്ച് ഉണ്ടാക്കാനും ഈ ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് ക്യാഷ് കിട്ടിയാൽ മേ ബി ഞാനാണെങ്കിലും ഇപ്പം ഇത്തരത്തിൽ വീഡിയോസ് ചെയ്യുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഉപയോഗിക്കുമെന്നോ അല്ല, എങ്കിലും ഒരു പർട്ടിക്കുലർ ടൈമിൽ നമുക്കത് ആവശ്യമാണെങ്കിൽ ചിലപ്പോൾ നമ്മളത് ചെയ്യും. കാരണം പണമാണ് ഈ ലോകത്ത് വലുത്, പണത്തിന് മേലെ പരുന്തും പറക്കില്ല, സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ഒരു തൊഴിൽ ചെയ്തും ജീവിക്കാം, അല്ലെങ്കിൽ ഈ രീതിയിലും ജീവിക്കാം. എങ്ങനെ ജീവിക്കണം എന്നുള്ളത് ഒരു വ്യക്തിയുടെ താല്പര്യത്തിനനുസരിച്ചിരിക്കും. അവർക്കിതിൽ നിന്ന് ലക്ഷങ്ങൾ വരുമാനം ഉണ്ടെന്ന് അവർ പറയുന്നു. ഇപ്പോഴാണ് അവരുടെ ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെട്ടതെന്ന് പറഞ്ഞു. ശരിയാണ്. കാരണം വിമർശിക്കുന്ന നമുക്കോ കളിയാക്കുന്ന നമുക്കോ അവരുടെ വീട്ടിലേക്ക് ഒരു കിലോ അരി കൊണ്ട് കൊടുക്കാനോ അവരെ മരുന്ന് മേടിക്കാനുള്ള പണം നൽകുവാനോ അവരുടെ മറ്റു പ്രശ്നങ്ങളോ കടബാധ്യതകൾ തീർക്കുവാനോ നമുക്കാർക്കും സാധിക്കത്തില്ല. പക്ഷേ ഞാൻ അന്ന് വളരെയധികം ഞാനിങ്ങനെ വിമർശിച്ചു. പക്ഷേ ഇങ്ങനെ ഡ്രസ്സ് ഇടുന്നു, ഇങ്ങനെ ഡ്രസ്സ് ഇടുന്നു എന്ന് വെച്ചാൽ ബനിയൻ നൈറ്റി ഇട്ടാലും അതിങ്ങനെ എക്സ്പോസ് ചെയ്ത് ഇങ്ങനെ പിടിക്കുക, അതുപോലെ തന്നെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ടൈറ്റ് ആയിട്ടുള്ള കാരണം ബോഡി ഷേപ്പ് ഇങ്ങനെ അറിയുന്ന രീതിയിൽ ഇങ്ങനെ ബ്രസ്റ്റ് തള്ളിപ്പിടിച്ച് പിടിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾ ആണ്. പക്ഷെ ഇങ്ങനെ വെക്കുന്നതിലോ വെക്കുന്നതിൽ എന്താണ് മിസ്റ്റേക്ക് നോക്കുമ്പോൾ ഒന്നുമില്ല. ആ പെൺകുട്ടിക്കുള്ളൊരു അവയവം ഒന്നുകൂടെ ഒന്ന് പ്രൊജക്ട് ചെയ്യുന്നു, അത് കാണാൻ കുറേ ആളുകൾ ഇരിക്കുന്നു, അത് കുറേ ഞരമ്പ് രോഗികൾ ആസ്വദിക്കുന്നു. ആ ഒരു ഞരമ്പ് രോഗികളെ ഉത്തേജിപ്പിക്കുക, അവർ അവരിൽ നിന്ന് കിട്ടുന്ന വ്യൂസ്, ലൈക്ക്, അത്രയും ആളുകൾ. അപ്പോൾ ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്ന ആളുകൾ തന്നെ അവർ വീഡിയോസ് കാണുന്നു. ശരിയാണ്, അവർ നോക്കുമ്പോൾ അവരിങ്ങനെ ഒന്ന് പ്രൊജക്ട് ചെയ്യുമ്പോൾ കാണാൻ ലക്ഷങ്ങളാണ്. ശരിയാണ്. ഇന്ന് ഇന്നൊരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ വളരെയധികം റീൽസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആദ്യം കുറേ കാലങ്ങളിൽ എനിക്ക് ഇത്തിരി എക്സ്പോസ് ചെയ്ത് വസ്ത്രധാരണത്തിൽ എവിടെയെങ്കിലും എക്സ്പോസിങ് വളരെ പേടിയും ഭയവുമായിരുന്നു. പക്ഷേ ആഗ്രഹമുണ്ട്, ഒന്ന് കൈ ഇല്ലാത്ത ഡ്രസ്സ് ഇട്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ ഒന്ന് ഇത്തിരി കണ്ടാലെന്താ, അതിനെന്താണ് സാധാരണ. പക്ഷേ ആ സമയത്തൊക്കെ ഭയങ്കര ഭയമായിരുന്നു. പക്ഷേ ഇന്നൊക്കെ ഒരു റീൽസ് ചെയ്യുമ്പോൾ ഒന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രം ഉപയോഗിച്ച് റീൽസ് ചെയ്യുന്നുണ്ട്, എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആ വസ്ത്രം ഇടുമ്പോൾ ഞാൻ കംഫർട്ടാണ്. ആ വസ്ത്രത്തിൽ ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോഴോ ഇങ്ങനെ നിൽക്കുമ്പോഴോ ഞാൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് പ്രശ്നം? ഞാൻ അങ്ങനെ ചിന്തിച്ചു തുടങ്ങിയപ്പോൾ ഈ അഞ്ജിതയുടെ വീഡിയോ, നിഷാനയുടെ വീഡിയോ ഒന്നും ഒരു ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയില്ല ആക്ച്വലി. സത്യമാണ്. കാരണം നമ്മൾ അത്യാവശ്യം ഞാൻ ഇപ്പോഴാണ് റീൽസ് വീഡിയോസൊക്കെ എക്സ്പ്രഷൻസ് എക്സ്പ്രഷൻസ് വഴി നല്ല എക്സ്പോസിങ് കൊടുക്കാറുണ്ട്. മീൻസ് ഫേസ് എക്സ്പ്രഷൻ ഒരുപാട് കൊടുത്ത് വീഡിയോസ് ചെയ്യാറുണ്ട് ഞാൻ. അതെനിക്ക് കൂടുതൽ സ്യൂട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ട് എൻ്റെ പല വീഡിയോസിലും. അപ്പോൾ ഞാൻ അതിലൊക്കെ എന്താണ് തെറ്റ്? ഇപ്പോൾ വസ്ത്രധാരണമാണെങ്കിൽ പോലും ഒരു സ്ലീവ്ലെസ് ഇടുക, അല്ലെങ്കിൽ ഒരു ഹാഫ് ടോപ്പ് ക്രോപ്പ് ടോപ്പ് ഒക്കെ ഇടുക, അതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡ് തന്നെയാണ്. മുട്ട് കണ്ടാൽ പ്രശ്നം, തുട കണ്ടാൽ പ്രശ്നം എന്നൊക്കെ ചിന്തിക്കുന്നിടത്തുനിന്ന് അത്തരം വസ്ത്രങ്ങളൊക്കെ ഇട്ട് വീഡിയോ തുടങ്ങിയപ്പോൾ എനിക്ക് ഞാൻ കംഫർട്ടാണ്, എനിക്ക് അതിൽ വൃത്തികേടൊന്നും തോന്നില്ല, എനിക്കതിൽ അയ്യൊന്നും തോന്നിയില്ല. പിന്നെ എന്താണ് പ്രശ്നം? അപ്പോൾ ഓരോരുത്തരുടെയും കംഫർട്ട് സോണിൽ നിന്ന് നോക്കുമ്പോൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ നമുക്കൊരു പ്രശ്നമാക്കി എടുക്കേണ്ടതില്ല. കാരണം നമ്മൾ ഈ വസ്ത്രം ധരിച്ചത് കൊണ്ടോ ഒരു വീഡിയോ ചെയ്തതുകൊണ്ടോ ആരും മോശമാകാൻ പോകുന്നില്ല. ഓരോരുത്തർക്കും ഇഷ്ടം എന്താണോ ഒരു ലൈഫേ ഉള്ളൂ, അതങ്ങനെ ചെയ്യുക. അത് ഞാനിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്ത് മനസ്സിലാക്കിയ ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ ഈ വിഷയമായിട്ട് വീണ്ടും വന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അഞ്ജിതയുടെ നിഷാനയുടെ ഒന്നും വീഡിയോ ഒന്നൊന്നുമല്ല. കാരണം ഇപ്പോൾ പെയ്ഡ് ആപ്പുകളുണ്ട്. അപ്പം ഫോട്ടോസ് കാണിക്കാം, വീഡിയോ കോൾ ചെയ്യാം, ക്യാഷ് ഇട്ട് കൊടുത്താൽ അങ്ങനെ ഒരുപാട് അത് ലോകം മുഴുവനും ഉണ്ട്. അപ്പോൾ ഒരു അഞ്ജിതയോ നിഷാനയോ മാത്രം നല്ല രീതിയിൽ വീഡിയോ ഇട്ടതുകൊണ്ട് മാത്രം ഇവിടെ ഒന്നും സംഭവിക്കാനും പോകുന്നില്ല, ആരും നന്നാ ഞാൻ എനിക്കങ്ങനെ തോന്നുന്നില്ല. അപ്പോൾ ഞാൻ എനിക്ക് തോന്നുന്നു രണ്ട് വർഷം മുന്നേയുള്ള എൻ്റെ കാഴ്ചപ്പാടിന് പ്രശ്നമാകാം. കാരണം ഇപ്പോൾ അവരുടെ വീട്ടിൽ എനിക്ക് അസാധാരണം ഒന്നും തോന്നുന്നില്ല. ഒരുപക്ഷെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ അവർ തരംഗമായി നിന്നതുകൊണ്ടായിരിക്കാം ഒരു പുതിയ കണ്ടന്റ് ക്രിയേറ്റർ എന്ന രീതിയിൽ വരുന്ന ആളുകളൊക്കെ അവരെ റോസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു റീച്ച്, ആ ഒരു വ്യൂ, പോയിന്റ് ഓഫ് വ്യൂ കിട്ടുന്ന അതൊക്കെ തന്നെയായിരിക്കാം കേട്ടോ. ഞാനും അപ്പോൾ അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ അവരെ റോസ്റ്റ് ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. പക്ഷേ എനിക്ക് തോന്നുന്നുണ്ടോ അപ്പോഴത്തെ എൻ്റെ ആ മാനസികാവസ്ഥയിൽ നിന്ന് ഒരുപാട് ഞാൻ വ്യത്യാസപ്പെട്ടിരിക്കുന്നു, ഒരുപാട് ഞാൻ മെച്യൂർ ആയിരിക്കുന്നു. ഞാൻ കണ്ട ഒരു പോയിന്റ് ഓഫ് വ്യൂ അത് തെറ്റാണെന്ന് തികച്ചും എനിക്ക് മനസ്സിലായിരിക്കും. അപ്പം ഒരു പെണ്ണ് ഇങ്ങനെ നിന്നാൽ പ്രശ്നമുണ്ടോ, ഒരു പെണ്ണ് ഇങ്ങനെ നിന്നാൽ പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഒരു പെണ്ണ് ഇങ്ങനെ നടന്നു പോയാൽ പ്രശ്നമുണ്ടോ, ഇതിലൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് വെച്ചാൽ ഒരു പ്രശ്നമില്ല. ആർക്കും എങ്ങനെയും എപ്പോൾ വേണമെങ്കിലും നിൽക്കാം. അതിനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ കോടതി തരുന്നുണ്ട്. അത് വേണ്ടവർ കണ്ടാൽ മതി, അല്ലാത്തവർ കാണണ്ട.
പിന്നെ ജീവിക്കാൻ അഞ്ചിതയോ നിശാനയോ അവർക്ക് ഈ മാർഗ്ഗമാണ് ഇഷ്ടമെങ്കിൽ, ഇങ്ങനെ വീഡിയോ ചെയ്യാൻ ഇഷ്ടമെങ്കിൽ അവർ അങ്ങനെ ചെയ്യട്ടെ. അത് വേണ്ടവർ സ്വീകരിച്ചാൽ മതിയല്ലോ. കാരണം ഇപ്പോൾ തോന്നുന്നു നമുക്കാരെയും നന്നാക്കാൻ പറ്റത്തില്ല. അവരെ നന്നാക്കണമെങ്കിൽ നമ്മൾ നന്നായിരിക്കണമല്ലോ. കാരണം ഞാൻ വളരെയധികം ആസ്വദിച്ച് ഇപ്പോൾ റീൽസും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇഷ്ടമുള്ള വസ്ത്രങ്ങളൊക്കെ ഇപ്പോഴാണ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നു, നമ്മൾക്കൊരിക്കലും അവരെ വിമർശിക്കാനുള്ള അർഹതയില്ല, നമ്മൾ വിമർശിക്കാൻ പാടില്ല, അത് തെറ്റാണ്. ഒരാളിനെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ നമുക്ക് കൈകടത്താൻ ഒരു അർഹതയുമില്ല. ഇതിങ്ങനെ വീഡിയോ ചെയ്യുന്നു അല്ലെങ്കിൽ ഇങ്ങനെ കോസ്റ്റ്യൂം ഇടുന്നു, ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് പിടിക്കുന്നു എന്ന് പറഞ്ഞു ഒരു പെൺകുട്ടിയുടെ ക്യാരക്ടർ മോശമാണെന്നില്ല. ചിലപ്പോൾ അവൾ പറയുന്ന അവളുടെ ഒരു സാഹചര്യം അവസ്ഥ കൊണ്ട് അവൾക്ക് അങ്ങനെ ചെയ്യാൻ അവൾ നിർബന്ധിതയാവുന്നതാകാം. ചിലപ്പോൾ സാമ്പത്തികത്തിന് വേണ്ടിയാവാം. കാരണം ക്യാഷ് മാത്രം ആരും ചെന്ന് ചോദിച്ചാൽ വെറുതെ തരത്തില്ല. ഉപദേശം തരാനും പിന്നെ വർത്തമാനം പറയാനും ഒക്കെ ആളുകളുണ്ട്. ഞാൻ ജീവിതത്തിൽ അനുഭവസ്ഥയാണ്. ഈ പൈസ തന്ന് സഹായിക്കാൻ മാത്രം ജീവിതത്തിൽ നമുക്ക് ആരും കാണത്തില്ല. നമ്മൾ അധ്വാനിച്ചാൽ നമുക്കുണ്ടാവും. എന്ത് വഴി ഏത് വഴി എന്നുള്ളത് ഓരോരുത്തരുടെയും വ്യക്തി സ്വാതന്ത്ര്യമാണ്. തെറ്റായ വഴി പോവാതിരിക്കുക എന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ജീവിതമാണ്, ജീവിത സാഹചര്യമാണ്. ഓരോരുത്തരും തിരഞ്ഞെടുക്കുന്ന വഴികൾ ഡിഫറൻ്റ് ആണ്. അവർക്ക് അവരുടേതായ ന്യായങ്ങളുണ്ടാവും. സോ അതൊക്കെ വെച്ച് നമുക്ക് നമുക്ക് ആരെയും വിമർശിക്കാനും കുറ്റം പറയാനൊന്നും നമ്മൾ യോഗ്യരല്ല. കാരണം ഇത് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ നമ്മളോട് പറഞ്ഞാൽ നമുക്ക് അവരെ സഹായിക്കാൻ കഴിഞ്ഞിരിക്കണം. ഇത് നമ്മളെ കൊണ്ടൊന്നും പറ്റത്തുമില്ല. ഏതെങ്കിലും വിധത്തിൽ അവർ ജീവിക്കട്ടെ എന്ന് വെക്കുമ്പോൾ നമ്മളതിൽ കുറ്റം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു തെറ്റായ പ്രവണത തന്നെയാണ്. ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൻ്റെ ഒരു മിസ്റ്റേക്കാണ്. ഞാനിപ്പോൾ അത് തിരുത്തുകയാണ് എൻ്റെ ഒരു ഈ ഒരു പബ്ലിക്കായിട്ടുള്ള പ്ലാറ്റ്ഫോമിലൂടെ. കാരണം ഞാൻ അവരെ റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരൊരു ഇൻ്റർവ്യൂവിൽ എൻ്റെ പേരും പറഞ്ഞിട്ടുണ്ട്. ജാസ്മിൻ എന്നൊരു ആൾ എന്നെ ഇങ്ങനെ റോസ്റ്റ് ചെയ്തു, അവരെന്തറിഞ്ഞിട്ടാണ് റോസ്റ്റ് ചെയ്തതെന്നൊക്കെ അവർ ഇതിനു മുമ്പ് ഒരു നീലക്കുയിൽ മീഡിയയിൽ സംസാരിച്ചപ്പോൾ എന്നെക്കുറിച്ച് സംസാരിച്ചിരുന്നു. സോ അവരെന്നെ വിളിച്ചിരുന്നു. അവരുടെ അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഈ അഞ്ചിതയുടെ. അപ്പോൾ ആ ഒരു സമയത്ത് അവരുടെ അമ്മ എന്നോട് കുറേ സംസാരിച്ചു. വീഡിയോ ചെയ്യുന്നത് ഇങ്ങനെ അവസ്ഥ കൊണ്ടാണ്, സാഹചര്യങ്ങൾ കൊണ്ടാണ് ആയിരിക്കാം കേട്ടോ. അവർക്ക് അവരുടേതായ ന്യായങ്ങളുണ്ടായിരിക്കും. നമ്മൾ പറയും ഇങ്ങനെയാണ് അങ്ങനെയാണ്, കേരളത്തിന് അപമാനം, പെണ്ണുങ്ങൾക്ക് അപമാനം. എനിക്ക് മനസ്സിലാകുന്നില്ല ഈ അപമാനം എന്ന് പറയുന്നത് നമുക്ക് അവർക്ക് ഒരു രൂപ കാശ് കൊടുക്കാനോ അരി കൊണ്ട് കൊടുക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ അവരെങ്ങനെയോ ജീവിക്കട്ടെ എന്ന് ആരെയും കൊല്ലുന്നുമില്ല, കാക്കുന്നുമില്ല, പറിക്കുന്നുമില്ല. അപ്പം ഞാനിപ്പോൾ എൽ എൽ ബി ആണ്, സെക്കൻഡ് സെമസ്റ്റർ ആണ്. സോ ഒരു നിയമ പഠനവുമായി ബന്ധപ്പെട്ടൊക്കെ നിൽക്കുന്നതുകൊണ്ടായിരിക്കും കൂടുതൽ അറിവുകൾ മാക്സിമം കളക്ട് ചെയ്യുന്നുണ്ട്. ജീവിതാനുഭവങ്ങൾ അത് അതിനേക്കാൾ അറിവിനേക്കാൾ വലുതാണ് ജീവിതാനുഭവം. അപ്പോൾ ഓരോരോ കാഴ്ചപ്പാടിൽ നിന്നും ഓരോരോ ഇഷ്ടങ്ങളിൽ നിന്നും ഓരോ പ്രയോറിറ്റികളിൽ നിന്നും ഓരോന്നും ഞാൻ മനസ്സിലാക്കി റിയലൈസ് ചെയ്തുകൊണ്ടാണ് ഒരു ഇങ്ങനെ ഒരു വീഡിയോ പെട്ടെന്ന് ഞാൻ റെയർ റീലിൻ്റെ ഒരു അയാളുടെ ഒരു വീഡിയോ അഞ്ചിതയെക്കുറിച്ച് കണ്ടപ്പോൾ ഇങ്ങനെ സംസാരിക്കാമെന്ന് വെച്ചത്. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാൽ എൻ്റെ പുതിയ വീഡിയോസ് നിങ്ങളുടെ പേജിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്നതുവരേക്കും ടാറ്റാ.